എന്റെ മനുഷ്യ, ഇങ്ങ കേറി വാ മനുഷ്യ.
എത്ര നേരമായിട്ട് ബെല്ലടിക്കുന്നേ? ഞാൻ എന്ത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്? ഈ ഫോണോ? കൊറേ നേരമായി ഞാൻ ബെല്ലടിക്കുന്നേ. ഞാൻ എന്തെടുക്കുവായിരുന്നു? നിനക്കൊക്കെ ഒരു ധാരണയുണ്ട്, നീയൊക്കെ ഒരു എന്തോ സംഭവമാണ്, മനസ്സിലായോ? അപ്പോഴാണ് എനിക്ക് എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുള്ളത്. ആ. ഇവിടെ ഇരിക്കണേ, അവിടെ ഇരിക്ക്. നീ ആരാന്നുള്ള വിചാരണി? നീ ആരാന്നുള്ള വിചാരാന്ന് നിനക്കൊരു തോന്നലുണ്ട്, നീ എന്തോ വലിയ സംഭവമാണ്. നീ ഒന്നുമല്ലടി, നീ ഒന്നുമല്ല. ഞാൻ ഈ മീശയും വെച്ചിരിക്കുന്ന എന്തിനാന്നാ നിന്റെ വിചാരം? കണ്ട അങ്ങനെ തോന്നലുണ്ട് നീ പാടുമ്പോ തലക്കിട്ടാണ് കുത്താൻ എനിക്ക് തോന്നുന്നത്. ഞാനാ എടി, നീ അത് പാടുമ്പോ എൻ്റെ കുഞ്ഞ് സന്തോഷിക്കുകയുള്ളടി. മനസ്സിലായോ? ദേവൂസ നീ ഒന്നും വേണ്ട, പറ്റിക്കല്ലേ. ഏ വേറൊരു വേറൊരു കഥാപാത്രം ആരാ അറിയോ? അറിയില്ല. മൊട്ടരകു ചേട്ടാ എൻ്റെ കള്ളു കുടിക്കല്ലേ, മൊട്ടരകു ചേട്ടാ എൻ്റെ കള്ളു കുടിക്കല്ലേ. ഇവിടെ മൊട്ടരകോ മൊട്ട, എൻ്റെ മോളെ നിനക്ക് മൊട്ട വാങ്ങി വെച്ചേക്കുവാടാ, നിന്റെ മൊട്ട തലക്കിട്ട് അടിക്കുക. അയ്യോ, കള്ളം കുടിച്ച് ഞാൻ നിന്റെ പൈസ കള്ളും കുടിച്ചിട്ട് ഞാൻ പറയുന്നത് നീ കേൾക്കണം. എന്താ അറിയോ, നിനക്കൊക്കെ ഒരു ധാരണയുണ്ട് നീ എന്തോ സംഭവം, നീ ഒന്നും അല്ലേ, നീ എന്തുവാ, നീ വക്കീല, നീ ഡാക്ടറാ, നീ ആരുവാടി, നീ വക്കീല വക്കീല, നീ എവിടുത്തെ വക്കീല? നീ നീ ഏ അവസാനമായിട്ട് പറയോ, നിർത്തിക്കോ പിള്ളേച്ചാ, കളി ഇവിടെ നിർത്തിക്കോ. ഇനി നീ കളിച്ചാ കളി ഞാൻ പഠിപ്പിക്കുവേ. എന്നോട് സീരിയസ് ആയിട്ട് പറയോ, ഞാൻ ആരാന്ന് നീ അറിയുവേ?
അത് നിന്നോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. എന്ന് വെച്ചാൽ നീയൊക്കെ വെറും വേസ്റ്റാ, വേസ്റ്റ്. പൂഞ്ചോല മാമനക്ക്
മനുഷ്യ.
ആ.
എന്തോന്നാ കിടക്കുന്ന മനുഷ്യ? പോയി കിടന്നു.
ഏ, ഞാൻ ചെലവിന് തരുമ്പോ നീ ഞാൻ പറയുന്ന കേൾക്കണം, അല്ല നീ പറയുന്നത് ഞാൻ കേൾക്കണ്ട.
മനുഷ്യ.
ഏ.
പോയ കട്ടില് കിടക്ക.
കട്ടിൽ ഞാൻ കിടക്കൂലടി, ഞാൻ ഇവിടെ കിടക്കും. ഞാൻ വാടക കൊടുക്കുന്ന വീട്. സ്റ്റോപ്പ്.